കേന്ദ്ര സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ നടപ്പിലാക്കാൻ സാധ്യത ഉണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ജനുവരി ഒന്ന് മുതൽ എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ശമ്പള കമ്മീഷനാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം പരിഷ്കരിക്കുന്നത്. ഇത് ഏകദേശം അമ്പത് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തി ഒമ്പത് ലക്ഷം പെൻഷൻകാർക്കും പ്രയോജനപ്പെടും. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ശമ്പള കമ്മീഷൻ പാനൽ ജീവനക്കാരുടെ സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അതിനിടെ Federation of National Postal Organisation ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒരു പ്രധാന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എട്ടാം ശമ്പള കമ്മീഷന് കീഴിലുള്ള ഫിറ്റ്മെന്റ് ഘടകം മൂന്ന് ദശാംശം പൂജ്യത്തിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് അഞ്ചായി വർദ്ധിപ്പിക്കണമെന്നും വാർഷിക ഇൻക്രിമെന്റ് അഞ്ച് ശതമാനമായി ഉയർത്തണമെന്നാണ് സംഘടന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ പ്രത്യേകിച്ച് താഴ്ന്ന ഇടത്തരം ജീവനക്കാർക്ക് ഇത് കാര്യമായ നേട്ടങ്ങൾ സമ്മാനിക്കും. ഉദാഹരണത്തിന് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ഒരു പ്യൂണിന്റെ നിലവിലത്തെ അടിസ്ഥാന ശമ്പളം പതിനെട്ടായിരം രൂപയാണ്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ഫിറ്റ്മെന്റ് ഘടകം കൂടി ചേർത്താൽ ഈ അടിസ്ഥാന ശമ്പളം അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വരും. ഇനി ഇതേ ഫോർമുല പ്രയോഗിച്ചാൽ ലെവൽ ഒന്ന് മുതൽ ലെവൽ പതിനെട്ട് വരെയുള്ള ജീവനക്കാരുടെ ശമ്പളം എന്തായിരിക്കുമെന്ന് നോക്കാം. ലെവൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ജീവനക്കാർക്ക് മൂന്ന് ആണ് ഫിറ്റ്മെന്റ് ഘടകം പാലിക്കണമെന്നാണ് നിർദ്ദേശം. ലെവൽ ആറ് മുതൽ പന്ത്രണ്ട് ജീവനക്കാർക്ക് മൂന്ന് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ദശാംശം പത്ത് വരെയും, ലെവൽ ആറ് മുതൽ പന്ത്രണ്ട് ജീവനക്കാർക്ക് മൂന്ന് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ദശാംശം പത്ത് വരെയും, ലെവൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് ജീവനക്കാർക്ക് മൂന്ന് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് വരെയും, ലെവൽ പതിനാറിനും അതിനു മുകളിലുള്ള ജീവനക്കാർക്ക് മൂന്ന് ദശാംശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയും ഫിറ്റ്മെന്റ് ഘടകം പാലിക്കണമെന്നാണ് നിർദ്ദേശം. അങ്ങനെ വന്നാൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ വലിയ മാറ്റങ്ങൾ വരും. എൻട്രി ലെവൽ ഒന്ന് ജീവനക്കാരുടെ ശമ്പളം പതിനെട്ടായിരത്തിൽ നിന്ന് അമ്പത്തിനാലായിരമായി ഉയരുകയും ലെവൽ ടു ജീവനക്കാർക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തിൽ നിന്ന് അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറും അതോടൊപ്പം തന്നെ ലെവൽ ത്രീ ജീവനക്കാർക്ക് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറിൽ നിന്ന് അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറും ലെവൽ ഫോർ ജീവനക്കാർക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറിൽ നിന്നും എഴുപത്തി ആറായിരത്തി അഞ്ഞൂറും ലെവൽ ഫൈവ് ജീവനക്കാർക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറിൽ നിന്ന് എൺപത്തി ഏഴായിരത്തി അറുന്നൂറിലേക്കും ശമ്പളം വർദ്ധിക്കും. ലെവൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ജീവനക്കാരെ ഗ്രൂപ്പ് സിയിലാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ലെവൽ സിക്സ് മുതൽ ഒമ്പത് വരെ ഗ്രൂപ്പ് ബിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് ശമ്പളം യഥാക്രമം മുപ്പത്തി അയ്യായിരത്തി നാനൂറിൽ നിന്ന് ഒരു ലക്ഷത്തി ഏഴായിരത്തിലേക്കും അതോടൊപ്പം തന്നെ അങ്ങനെ അമ്പത്തി മൂന്നായിരത്തി ഒരുന്നൂറിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലേക്ക് ശമ്പളം വർദ്ധിക്കും. വരാനിരിക്കുന്ന ശമ്പള കമ്മീഷനായി തയ്യാറാക്കിയിരിക്കുന്ന കരടിന്റെ ഭാഗമായി ഈ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്ന് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശിവാജി വാ റെഡ്ഡി പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് N C J C M യോഗം ചേർന്നതിന് ശേഷം അന്തിമ ശുപാർശകൾ എട്ടാം ശമ്പള കമ്മീഷൻ ചെയർപേഴ്സൺ രഞ്ജന പ്രകാശ് ദേശായിക്ക് അയക്കും. അതേസമയം മുൻ ശമ്പള കമ്മീഷനുകൾ എല്ലാ തലങ്ങളിലും ഫിറ്റ്മെന്റ് ഘടകം ഒരുപോലെ പ്രയോഗിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ചെറിയൊരു വിവരം പുറത്തു വരുന്നുണ്ട്. അതിനാൽ ഇത്തവണ അവർ ഒരു മൾട്ടി ലെവൽ ഫിറ്റ്മെന്റ് ഘടകം ആവശ്യപ്പെടുന്നുണ്ട്. ഈ കണക്കുകൂട്ടലുകൾ അക്രൂഡ് ഫോർമുലയെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. അതിൽ നാലംഗ കുടുംബത്തിനുള്ള ചെലവുകൾ, രണ്ടായിരത്തി എഴുന്നൂറ് കലോറി ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മറ്റ് ആവശ്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയായിരിക്കും ഒരു ശമ്പള വർധനവ് അല്ലെങ്കിൽ ഒരു ഫിറ്റ്മെന്റ് ഫാക്ടർ ശമ്പള കമ്മീഷൻ പുറപ്പെടുവിക്കാൻ പോകുന്നത്. എന്തായാലും വലിയൊരു വമ്പൻ ലോട്ടറിയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വരാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.